ഹരിതാമൃതം രണ്ടായിരത്തി ഇരുപത്തിയാറിന് നാളെ വർണ്ണാഭമായ തുടക്കം. ആരോഗ്യരക്ഷയ്ക്ക് അനുയോജ്യ ഭക്ഷണം എന്ന വിഷയം ചർച്ച ചെയ്തുകൊണ്ട് ഫെബ്രുവരി പതിമൂന്ന് മുതൽ പതിനേഴ് വരെ വടകര ടൗൺ ഹാളിലാണ് പരിപാടി നടക്കുന്നത്.
ഈ വർഷത്തെ ഹരിതാമൃതം നാളെ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച ഹരിതാമൃതം പതിനാറാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ വർഷത്തെ ഞങ്ങളുടെ സന്ദേശം ആരോഗ്യരക്ഷയ്ക്ക് അനുയോജ്യ ഭക്ഷണമെന്നാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്, ഹരിതാമൃതം രണ്ടായിരത്തി പതിനാറ് ഉദ്ഘാടനം ചെയ്യുന്നത് മഹാത്മാഗാന്ധി സർവകലാശാല ഓർഗാനിക് കോഴ്സ് ഡയറക്ടറും ജൈവ മേഖലയിലെ നിരന്തര പഠനങ്ങളും പ്രഭാഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ കെ വി ദയാൽ സാർ അവറുകളാണ്. അതിനുശേഷം ഉച്ചക്ക് മനുഷ്യ മൂത്രത്തിലെ മൂവായിരത്തി എഴുപത്തൊമ്പത് ഘടകങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ്. ചർച്ച നയിക്കുന്നത് ടി അഡ്വക്കേറ്റ് നാരായണൻ ഭട്ടോളിയാണ്. അതിനുശേഷം ആ, സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിലെ മുഖ്യ ചികിത്സകൻ തങ്കച്ചൻ വൈദ്യരുടെ ഔഷധ സസ്യങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള പ്രഭാഷണമുണ്ട്. അഞ്ച് ദിവസം നീണ്ടുനിൽക്കുന്ന ഈ പരിപാടിയിൽ പ്രഗത്ഭരായ പിന്നെ കാർഷിക മേഖലയെക്കുറിച്ചും അതുപോലെ ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള ആ, സംവാദങ്ങളും ചർച്ചകളും ഓപ്പൺ ഫോറങ്ങളും നടക്കുന്നുണ്ട്. നാളെ അതുപോലെ തന്നെ മാറുന്ന കാലാവസ്ഥയെക്കുറിച്ചും പുതിയ കൃഷിരീതികളെക്കുറിച്ചും ഒയിസ്ക ഇന്റർനാഷണൽ ചാപ്റ്റർ വടകര ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ സെമിനാർ നടക്കുന്നുണ്ട്. ആ, ആ, പ്രകൃതി ചികിത്സാ ആചാര്യനായ ജേക്കബ് വടക്കാഞ്ചേരി ആ, പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ആ, മുനിസിപ്പാലിറ്റിയിലെ കാർഷിക തൊഴിലാളി സംഘത്തിന്റെ രൂപം കൊടുത്തതിന്റെ മുപ്പതാം വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ടവരുടെ അനുസ്മരണങ്ങളും ആ മേ ആ ആ കാലഘട്ടത്തിലെ ഇത് ഈ മേഖലയിലേക്ക്, ഈ കാർഷിക മേഖലയിലേക്ക്, ജൈവ മേഖലയിലേക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇവിടെ നടക്കും. ഈ പരിപാടിയെല്ലാം ഈ അധ്യക്ഷം വഹിക്കുന്നത് municipality chair chairperson P K Sasi അവറുകളാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഒട്ടനവധി ജൈവ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്റ്റാളുകളും അതുപോലെയുള്ള വ്യക്തികളുടെ പ്രഭാഷണങ്ങളും ഈ അഞ്ച് ദിവസങ്ങൾ നടക്കും. ആ, ഈ ഈ ഹരിതാമൃതം കാണുവാനും കേൾക്കുവാനും കണ്ടും കേട്ടും പഠിക്കുവാനും മുഴുവൻ ആളുകളും എത്തിപ്പെടണമെന്ന് വിനയപുരസ്സരം അധി.